ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഞാൻ കിച്ചണിലേക്ക് പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സാണ്. അതും കുറഞ്ഞ റേറ്റിന് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്ട്സ് ആട്ടോ. ഞാൻ ഇതെല്ലാം ഒരു affordable പ്രൈസിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ വാങ്ങിച്ചത് അബുദാബി മുസഫിലുള്ള ഗിഫ്റ്റ് മാർക്കറ്റ്സ് നിന്നാണ് കേട്ടോ. Red star gift market, പിന്നെ ഡിസ്കൗണ്ട് പ്ലസ് ഗിഫ്റ്റ് മാർക്കറ്റ്, അങ്ങനത്തെ അതുപോലത്തെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ നോക്കട്ടോ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ത്രീ പീസ് വരുന്ന കണ്ടെയ്നർ ടിന്നാണ്. ത്രീ പീസസ് വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം ഞാൻ മാക്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. റംസാൻ ഷോപ്പിങ്ങിന് പോയപ്പം അവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. റംസാൻ ഓഫറിൽ വാങ്ങിച്ചതാണ്. ഞാൻ വാങ്ങിച്ച ടൈമിൽ ട്വൽവ് ദിർഹംസാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഇത് മെറ്റീരിയൽ വരുന്നത് മെറ്റലിലാണ്, അയണിൽ വരുന്ന ടിന്നാട്ടോ. ഇതിൻ്റെ ലിഡ് വരുന്നത് അയണിൽ തന്നെയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വുഡൻ മെറ്റീരിയലാണെന്ന് തോന്നും ലിഡ്, പക്ഷെ അയണിലാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ലിഡാട്ടോ. നമുക്ക് സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ലിഡാണ്. ഞാനിതൊരു വൈറ്റ് ടിന്നായതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, ഒരു വൈറ്റ് ആയതുകൊണ്ട് അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ അടുത്തത് ഈ ഒരു പോട്ടാട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പോട്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ ഒരു പോട്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് വരുന്നത് ടെൻ പോയിൻറ്റ് ഫിഫ്റ്റി ദിർഹംസാണ്. ഇത് ഇത് വാങ്ങിച്ചത് മുസഫിയിലുള്ള red star gift market ഉണ്ടല്ലോ, അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് മെറ്റീരിയൽ വരുന്നത് സെറാമിക്കാണ് കേട്ടോ. സെറാമിക്കിൽ വരുന്നൊരു പോട്ടാണ്. കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട്. ഇത് കിച്ചണിൽ ഷോക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു സ്നാക്ക് പ്ലേറ്റാണ്. ഇത് വാങ്ങിച്ചത് മഫ്രക്കിലുള്ള ഡിസ്കൗണ്ട് പ്ലസ് ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. സെറാമിക്കിൽ വരുന്നൊരു പ്ലേറ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഹാൻഡിൽ വുഡൺ ആണ്. വുഡണിൽ വരുന്നൊരു ഹാൻഡിലും ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടാട്ടോ ബോക്സിൽ വരുന്നത്. അപ്പോൾ ഈ പിക്ചറിൽ കാണിക്കുന്ന പോലെ ജോയിൻ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിൽ അവർ ഈ സ്ക്രൂവും വെച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഈ ഒരു ഹാൻഡിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഹാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരിക. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ളൂ, അത് സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് റേറ്റ് വന്നത് ടെൻ ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ, എൻ്റെ ഓർമ്മയിൽ ടെൻ ഫിഫ്റ്റി ആണ്.
പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ഫ്രൂട്ട് പ്ലേറ്റാണ്. ഫ്രൂട്ട്സൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറാമിക്കിൽ വരുന്നൊരു പ്ലാറ്ററാട്ടത്. ഇതും ഞാൻ വാങ്ങിച്ചത് മുസഫിലുള്ള റെഡ് സ്റ്റാർ ഗിഫ്റ്റ് എന്നാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബിഗ് സൈസിലും കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു സ്മാൾ സൈസിലും പിന്നെ കുറച്ചുകൂടെ ഒരു ബിഗ് സൈസിലും ഉണ്ട്. രണ്ടിനും വരുന്നത് ട്വൻറ്റി വൺ ദിർഹംസാണ്.
ഫ്രൂട്ട്സും സ്നാക്സൊക്കെ സെർവ് ചെയ്യാൻ യൂസ് ചെയ്യാട്ടത്. സെറാമിക്കിൽ വരുന്നൊരു പ്ലാറ്ററാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരു വുഡൻ ഹാൻഡിലും വരുന്നുണ്ട്.
ഇത് ഹാൻഡിൽസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്, ഇങ്ങനെയാണ്.
കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്താട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു ഗ്ലാസ്സിൽ വരുന്ന ടിഫിൻ ബോക്സാണ്. ഇത് ഞാൻ മെയിനായിട്ട് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ടിഫിൻ ബോക്സായിട്ട് യൂസ് ചെയ്യാം. പിന്നെ എന്താ ഇതിന് ലിഡ് വരുന്നതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ അടച്ച് വെക്കാമല്ലോ. അപ്പം കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ പുഡിങ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണിത്. ഇത് ഞാൻ വാങ്ങിച്ചത് ത്രീ സ്റ്റാർ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്വൽവ് ദിർഹംസ് ആണ്. പിന്നുള്ളത് ഈ ഒരു സെറ്റായിട്ട് വരുന്ന ഫൈവ് പീസസ് സെറ്റായിട്ട് വരുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ്. ഇതിന് റേറ്റ് വരുന്നത് ടെൻ ദിർഹംസ് ആട്ടോ. ഞാൻ വാങ്ങിച്ചത് red star gift മാർക്കറ്റിൽ നിന്നാണ്. നമുക്കെന്തെങ്കിലും ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു കണ്ടെയ്നർ സെറ്റാട്ടോ. ഇതിൽ സ്മാൾ ടു ബിഗ് സൈസിലാണ് ഈ ഒരു ബോക്സ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലിഡൊക്കെ നല്ല ടൈറ്റായിട്ടുള്ള നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ലിഡുകളാണ് കേട്ടോ അതിൻ്റെ ലിഡൊക്കെ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു ഗ്ലാസ്സാണ്. ഒരു സിക്സ് പീസസ് വരുന്ന ഗ്ലാസിൻ്റെ സെറ്റാട്ടത്. ഇത് നോർമൽ നോർമൽ ഗ്ലാസ്സായിട്ട്, വെള്ളം എടുക്കുന്ന ഗ്ലാസ്സായിട്ടോ അല്ലെങ്കിൽ ജ്യൂസ് ഗ്ലാസ്സായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അങ്ങനെ എടുത്തതാട്ടോ ഈ ഒരു ഗ്ലാസ്. ഇതിന് റേറ്റ് വരുന്നത് fifteen point seven five dirhams ആട്ടോ. ഇതിന് ത്രീ പീസസ് ആയിട്ടുള്ള സെറ്റായിട്ട് വരുന്നുണ്ട്. ഞാനെടുത്തത് സിക്സ് പീസസ് ആണ്. ഇത് ഞാൻ വാങ്ങിച്ചത് മുസഫയിലുള്ള റെഡ് സ്റ്റാർ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ്. റേറ്റ് വരുന്നത് fifteen point seven five dirhams ആണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നോൺ സ്റ്റിക്കിൽ വരുന്ന രണ്ട് പാനുകളാണ്. രണ്ട് പാൻസ്. ഇത് ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഗ്രിൽ പാനാണ്. സ്ക്വയറിൽ വരുന്ന ഗ്രിൽ പാനാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ട്വൻറ്റി വൺ ദിർഹംസ് ആണ്. ഞാൻ വാങ്ങിച്ചത് മുസഫിലുള്ള റെഡ് സ്റ്റാർ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ്. ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത് ഒരു വുഡൻ ഹാൻഡിലാണ്. നമുക്ക് ചിക്കനോ മീറ്റൊക്കെ ഗ്രില്ല് ചെയ്യാനോ ഒക്കെ പറ്റുന്നൊരു പാനാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു സോസ് പാനാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിന് റേറ്റ് വരുന്നത് സെവൻറ്റി ദിർഹംസ് ആണെന്ന് തോന്നുന്നു. ഞാൻ വാങ്ങിച്ചത് എന്താ മഫ്രക്കിലുള്ള ഡിസ്കൗണ്ട് പ്ലസ് ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ പുതുതായിട്ട് കിച്ചണിക്ക് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്ട്സ്. അപ്പോൾ ഞാൻ അധികം പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുള്ളത് റെഡ് സ്റ്റാർ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ്, മുസഫിലുള്ള റെഡ് സ്റ്റാർ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അവിടെയാണ് എനിക്ക് കുറച്ചുകൂടെ റേറ്റ് കുറവായിട്ട് തോന്നിയത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, bye.